തൂണേരി ഷിബിൻ വധം, മുസ്ലിം ലീഗ് പ്രവർത്തകർ കുറ്റക്കാർ, പ്രതികളെ വെറുതെ വിട്ട നടപടി ഹൈക്കോടതി റദ്ദാക്കി. നമസ്കാരം, ഞാൻ bijupavithra.
ഞാൻ മാക്സ് മുണ്ടമ്പാണി, ചാലക്കുടി.
സഖാവെ, ഞാനൊരു കാര്യം പറയുകയാണേ. എന്ന് വെച്ചാൽ ഇന്ന് ഹൈക്കോടതിയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിധി വന്നു. 19 വയസ്സായ ഒരു പ്രിയ സഖാവിനെ തൂണേരി ഷിബിൻ വധം നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇടതുപക്ഷക്കാരെ കൊലപ്പെടുത്തിയാൽ ഈ മാധ്യമങ്ങൾ പറയുന്ന ഒരു സാധാരണ വാക്കുണ്ട്, കൊല്ലപ്പെട്ടു എന്ന്.
കൊല്ലപ്പെട്ടു, കൊല്ലപ്പെട്ടു.
കൊല്ലപ്പെട്ടു. ഒരിക്കലും അവര് എന്താ പറയുക, ആരെങ്കിലും കൊലപ്പെടുത്തി എന്ന് പോലും അവർ കൊല്ലപ്പെട്ടു എന്നാണ് പറയുക.
പറയാറില്ല, കൊല്ലപ്പെട്ടു. ഇതല്ലെങ്കിൽ എന്തെങ്കിലും അവരുടെ പേരിൽ എന്തെങ്കിലും ഒരു കേസിൽ പ്രതിയായിട്ട് അവതരിപ്പിക്കും.
അതെ, അത് മിക്കതും അതൊരു എന്താ പറയാ വ്യക്തിവൈരാഗ്യത്തിന്റെ ഭാഗത്തിലായിരിക്കും അത്, അല്ലെങ്കിൽ മനോരമയുടെ ഏറ്റവും അവസാനത്തെ കോളത്തിലൊക്കെ വാർത്ത വരും.
അതെ, വ്യക്തിവൈരാഗ്യത്തിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കേസുകളാണോ? അതെ അതെ, കാണും. അതാണ്, അത്രേ ഉള്ളൂ.
ഈ കീഴ്ക്കോടതി വെറുതെ വിട്ടൊരു കേസ് ഹൈക്കോടതി ശിക്ഷിക്കുക എന്ന് പറയുന്നത് അപൂർവമാണ്. നമ്മൾ പറയുന്ന പോലെ ഇല്ലാത്ത ഒന്നല്ല പറയണത്, അപൂർവമാണ്. അതും ലീഗിന്റെ അണികളാണ് പ്രതികൾ.
അണികളാണ്. അതെ അതെ അതെ.
അപ്പോൾ ലീഗിന്റെ പ്രവർത്തകരാണ്.
ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് അത് നടന്നത്. അതും കൂടി നമ്മൾ മറക്കാൻ പറ്റില്ല.
ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് നടന്നത്. അതാണ് ഇപ്പോൾ അതിന്റെ ഒരു കഥ എന്ന് പറയുന്നത്.
ആ അതെ,
എന്നിട്ടും ഇന്ന് രാവിലെ ഈ ഒരു വിധി വന്നപ്പോൾ കുറ്റക്കാരാണെന്നൊക്കെ ഹൈക്കോടതി കണ്ടെത്തുന്ന ആ വിധി വന്നാൽ ശരിക്കും അത് ഉമ്മൻചാണ്ടിക്ക് പോലും തിരിച്ചടിയാണ് എന്ന് പറയേണ്ടുന്ന ഒരു കഥയാണ്.
ഒരു
പക്ഷേ നമ്മുടെ മാധ്യമങ്ങളൊന്നും തന്നെ ഉച്ച കഴിഞ്ഞാലോ വൈകിട്ടോ ഒരു ചർച്ചയ്ക്കോ വാർത്തയ്ക്കോ തയ്യാറല്ല.
അല്ല, അതെ അതെ അതെ.
കാരണം പ്രിയപ്പെട്ടവരാണല്ലോ.
അവരുടെ വാർത്ത ഇന്ന് മൂർഖൻ ഷാജി എന്ന് പറഞ്ഞ ഒരു മയക്കുമരുന്ന് കച്ചവടക്കാരനെ കോയമ്പത്തൂരിൽ അങ്ങോട്ട് പിടിച്ചു. അതാണ് ഇന്നത്തെ മെയിൻ വാർത്ത. ഞാൻ 3 മണിക്ക് വാർത്ത കാണുമ്പോൾ ഈ സംഭവം ഈ വാർത്തയിലില്ല. 3 മണിക്ക് ആ
3 മണിക്ക് വാർത്തയിൽ പോയി, അത്രേ ഉള്ളൂ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
സ്ക്രോൾ എഴുതി കാണിക്കണ്ടേ, ഫ്ലാഷ് ന്യൂസ് എഴുതി കാണിക്കില്ല. ഈ മൂർഖൻ ഷാജിനെ പിടിച്ചതും വേറെ സ്കൂളിൽ ഒരു കുട്ടി അംഗനവാടിയിൽ വീണ് തല പൊട്ടിയിട്ട് ടീച്ചർ അറിയിച്ചില്ല എന്നുള്ള വാർത്തയാണ് ഫ്ലാഷ് ബാക്ക് അവിടെ ഫ്ലാഷ് ന്യൂസ് എഴുതി കാണിക്കുന്നത്. ഈ വാർത്ത ഇല്ല, ഈ വാർത്ത ഇല്ല.
അല്ല, ഇപ്പൊ നമ്മള് സാധാരണ നമ്മൾ പറയുന്ന ഒരു കഥയുണ്ട്. നമ്മളിപ്പോ ആഴ്ചയിൽ എല്ലാ ദിവസവും മാംസം കഴിക്കുന്ന ഒരാള് ഞാനൊരു പല്ലീനെ രക്ഷപ്പെടുത്തി എന്നുള്ള കഥ എഴുതുന്ന പോലെയാണ് മാധ്യമങ്ങൾ കഥ എഴുതുന്നത്.
കഥ എഴുതണം ഇപ്പൊ.
എന്ന് വെച്ചാൽ എല്ലാ ദിവസവും ഒരു ക്രൂരതയ്ക്ക് ഒരു ഭാഗത്തൂടെ കൂട്ടു നിൽക്കുകയാണ്.
അതെ അതെ അതെ.
കൂട്ടു നിന്നിട്ട് നമ്മൾ പറയുന്നത് ഇപ്പൊ ഇടതുപക്ഷക്കാരല്ലാത്ത ഒരാൾ കൊല്ലപ്പെടുന്നതും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല, ആര് കൊല്ലപ്പെട്ടാലും.
ആര് കൊല്ലപ്പെട്ടാലും നമ്മളതിനെ
പക്ഷേ ഇതില് ഒരു മനഃശാസ്ത്രമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇടതുപക്ഷക്കാർ കൊല്ലപ്പെടുമ്പോൾ അവർ ഈ പറഞ്ഞ പോലെ തീന്മേശയിലേക്കുള്ള മാംസത്തിന് വേണ്ടി ഈ മൃഗങ്ങളെ കൊല്ലുമ്പോഴുള്ള ആ ഒരു പരിഗണനയാണ് മാധ്യമങ്ങൾക്കുള്ളത്.
എറിഞ്ഞു കൊടുക്കുന്ന. അതെ അതെ.
ഇത് പറയുമ്പോൾ നമുക്ക് സങ്കടം വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പല വാർത്തകളെ ഇവർ കൈകാര്യം ചെയ്യുന്ന കാണുമ്പോൾ
നമുക്ക് എങ്ങനെ സങ്കടപ്പെടാതിരിക്കും? ഏകപക്ഷീയമായ വാർത്തകളാണല്ലോ, വാർത്തകളെല്ലാം ഏകപക്ഷീയമാണ്.
അതെ, ഇപ്പോൾ എനിക്ക് ഓർമ്മ വന്നതേ പുതിയ കാല പഴയകാല മാധ്യമ പ്രവർത്തനം തമ്മിലുള്ള ഒരു വ്യത്യാസം.
ഒരു
ഈ അടുത്ത് പി രാജീവ് അതിനെ കുറിച്ച് പറയേണ്ടായി. അപ്പൊ മാധ്യമ പ്രവർത്തകർ കാര്യങ്ങളെ പഠിക്കുന്നില്ല എന്നുള്ളത് എനിക്ക് മാർക്സ് പറഞ്ഞത് ഓർമ്മ വന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ പണ്ട് കാലത്ത് ഈ
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ ഉള്ള സ്റ്റാഫ് രാവിലെ ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ബീറ്റ് ഡ്യൂട്ടി എന്ന സംവിധാനം ഉണ്ടായിരുന്നു. അപ്പോൾ ബീറ്റ് ഡ്യൂട്ടിയിൽ പോയി ബീറ്റ് ഡ്യൂട്ടിയിൽ കണ്ട വിവരങ്ങളൊക്കെ എഴുതിയാലാണ് 15 ദിവസത്തെ ഡയറി DFO ഓഫീസിൽ സബ്മിറ്റ് ചെയ്താലും സാലറി കിട്ടുള്ളൂ. അത് കഴിഞ്ഞ് അടുത്ത 15 ദിവസം 30-ാം തീയതി സബ്മിറ്റ് ചെയ്യണം. അപ്പൊ അങ്ങനെ ഉണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പൊ ആ നിയമമൊക്കെ മാറി വന്ന സർക്കാർ പുതിയ നിയമം കൊണ്ടുവന്നു. ഓഫീസിലിരുന്ന് തന്നെ ജോലി ചെയ്യാവുന്ന സംവിധാനം അവർ കൊണ്ടുവന്നു. അപ്പൊ ഇനി അവർക്ക് ഡയറി എഴുതിയാൽ മതി എന്ന് പറഞ്ഞ പോലെ രാവിലെ എണീറ്റാൽ പിന്നെ വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് ഏതെങ്കിലും ഇതുപോലുള്ള കുത്തിത്തിരിപ്പ് വാർത്തകളല്ല, ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ
അതിലേക്ക് എത്താതിരിക്കുക,
അതിലേക്ക് എത്താതിരിക്കുക, അതിലെത്താതെ ഇരിക്കുക. അവരത് എത്താതിരിക്കുമ്പോ എന്ന് പറഞ്ഞാൽ നമ്മളെ പോലുള്ള വ്യൂവേഴ്സ് നമ്മളെത്തുന്നില്ല അവിടെ. ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങളിലേക്കല്ല ഇപ്പൊ വാർത്ത ഫോക്കസ് ചെയ്യണേ. അവർക്ക് എവിടെയാണോ സെലക്റ്റീവായിട്ടുള്ള അവർക്ക് താല്പര്യമുള്ള അവിടേക്കും അതിലേക്ക് മാത്രം വാർത്തകൾ ചുരുങ്ങി.
അപ്പൊ നമ്മളെ കാണുന്ന ചിലർ പറയായിരുന്നു, ബിജു ഞാൻ കുറെ കാലമായിട്ട് നമ്മളൊരു അദ്ദേഹത്തിന്റെ മകൻ ശ്രീധരൻ സാറാണ്, അദ്ദേഹത്തിന്റെ മകൻ വീരമൃത്യു വരിച്ചതാണ്. അദ്ദേഹം എന്നെ വിളിച്ചപ്പോൾ പറയായിരുന്നു, ബിജു ഞാനിപ്പോ വാർത്ത കാണാറില്ല, ഞാൻ സെലക്റ്റീവായിട്ടുള്ള യൂട്യൂബ് കാണും, അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളെ കണ്ടത് പറയുന്നത്. നമ്മൾ ഒരു അഭിമാനം പറയല്ല, മാപ്രകളോടാണ്. എന്ന് വെച്ചാൽ കാലം നിങ്ങൾക്ക് കരുതി വെച്ചിരിക്കുന്നത് ഞങ്ങളൊന്നും പറയുന്നില്ല.
വടി നിങ്ങൾക്കുള്ള വടി വെട്ടാൻ പോയിട്ടേ ഉള്ളൂ. അതാണ് ഏറ്റവും ഈസി ആയിട്ടുള്ള മലയാളം. നിങ്ങൾക്കുള്ള വടി വെട്ടാൻ പോയിട്ടേ ഉള്ളൂ.
കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും കോടതിയോടുള്ള ബഹുമാനം പൂർണ്ണമായും അർപ്പിച്ചുകൊണ്ട് ഞാൻ bijupavithra,
ഞാൻ മാക്സ് മുണ്ടൻമാണി.
നന്ദി, നമസ്കാരം.